വണ്ടിപ്പെരിയാർ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയത്തിൽ ആദ്യ ഫുട്ബോൾ ടൂർണമെന്റ് ഈ മാസം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ഡിവൈഎഫ്ഐ ആണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ ഇരുപത്തിനാലോളം ടീമുകൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇതെത്ര പവനാ?
Five grams.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കളിക്കളങ്ങളെ ഉണർത്തുക, കായിക മേഖലയ്ക്ക് കരുത്ത് പകരുക എന്ന ഉദ്ദേശത്തോടു കൂടി നവംബർ പതിനെട്ട് പത്തൊൻപത് തീയതികളിലായി നടത്തപ്പെടുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് ഇരുപത്തിനാലോളം ടീമുകൾ പങ്കെടുക്കും. അന്തരിച്ച മുൻ എം എൽ എ വാഴൂർ സോമൻ സ്മാരക സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ ഫുട്ബോൾ ടൂർണമെന്റ് കൂടിയാണ് ഇത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ഭാരവാഹികൾ വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കളിക്കളങ്ങളെ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡിവൈഎഫ്ഐ പെരിയാർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നവംബർ മാസം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ വണ്ടിപ്പെരിയാർ ശ്രീ വാഴൂർ സോമൻ സ്മാരക മിനി സ്റ്റേഡിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏകദേശം ജില്ലയ്ക്കകത്തും പുറത്തു നിന്നുള്ള ഇരുപതിലധികം ടീമുകളാണ് പങ്കെടുക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് കാണുവാനും കണ്ടാസ്വദിക്കാനും ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും ക്ഷണിക്കുകയാണ്.
വിജയികൾക്കായുള്ള ഒന്നാം സമ്മാനം എണ്ണായിരം രൂപയും ട്രോഫിയുമാണ്. രണ്ടാം സമ്മാനം നാലായിരം രൂപയും ട്രോഫിയും. വിജയികൾക്കായുള്ള ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മാധ്യമപ്രവർത്തകൻ ജിക്കോ വളപ്പിൽ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ഇപ്പോഴത്തെ അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി കൂടിയായ സുഭാഷ് തങ്കരാജ് എന്നിവരാണ്. ഫ്ലഡ് ലൈറ്റിന്റെ കീഴിലായി രണ്ട് ദിവസങ്ങളിലായാണ് ടൂർണമെന്റ് നടത്തപ്പെടുന്നത്. ടൂർണമെന്റ് കാണുവാനും കണ്ട് ആസ്വദിക്കുവാനും ഈ നാട്ടിലെ മുഴുവൻ കായിക പ്രേമികളെയും സ്വാഗതം ചെയ്യുന്നതായും സംഘാടകർ അറിയിച്ചു. വണ്ടിപ്പെരിയാറിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അഭിജിത്ത് പി ജി, മേഖലാ president Ajith B K, treasurer Ajeesh Mathew, block committee അംഗം അജൽ സുബൈർ എന്നിവരാണ് പങ്കെടുത്തത്. News bureau, Vandiperiyar.